എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നും പതിനാലും വാക്യം വായിച്ച് വായിച്ച് നിർത്തിയിരുന്നു. അതിൻ്റെ വിശദീകരണവുമായി നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രാവശ്യം കൂടി ആ വചനം വായിക്കുന്നു. ജെറമ്യ മുപ്പത്തിയൊന്ന് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. നിന്റെ വ്യവഹാരം നടത്തുവാൻ ആരുമില്ല, നിന്റെ മുറിവിനിടുവാൻ മരുന്നും കുഴമ്പും ഇല്ല. നിന്റെ സ്നേഹിതന്മാരൊക്കെയും നിന്നെ മറന്നിരിക്കുന്നു. നിന്റെ അകൃത്യത്തിൻ്റെ ആധിക്യ നിമിത്തവും നിന്റെ പാപത്തിൻ്റെ പെരുപ്പം നിമിത്തവും ഞാൻ നിന്നെ ശത്രു അടിക്കുന്നത് പോലെയും ക്രൂരൻ ശിക്ഷിക്കുന്നത് പോലെയും അടിച്ചിരിക്കൊണ്ട് അവർ നിന്നെ നോക്കുന്നില്ല. ഇസ്രായേലിന് കഷ്ടം വന്നു. ആ കഷ്ടത്തിൽ നിന്നും അമേരിക്ക അവരെ വിടുവിച്ചു. അങ്ങനെ കഷ്ടങ്ങളിൽ പ്രയാസങ്ങളിൽ ഇസ്രായേലിനോട് കൂടെ നിന്ന അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനെ തള്ളിക്കളയാനുള്ള പദ്ധതി തയ്യാറാക്കുന്നു. വചനത്തിൽ പറയുന്നു, നിനക്കു വേണ്ടി നിൽക്കുവാൻ, നിനക്കു വേണ്ടി വ്യവഹരിക്കുവാൻ, നിനക്കു വേണ്ടി വീറ്റോ പവർ ഉപയോഗിക്കുവാൻ ഇനി ആരും ഇല്ലാത്ത ഒരു അവസ്ഥ വരാൻ പോകുന്നു. നിന്റെ സ്നേഹിതന്മാർ നിന്നെ മറന്നിരിക്കുന്നു. ഇവിടെ ഒരു സത്യം നിങ്ങളെ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. അതുകൊണ്ട് തന്നെ ദൈവം ഇസ്രായേലിനെ വളരെയധികം സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ സ്വരം കേട്ട ജനം, ദൈവത്തിൻ്റെ വാഗ്ദത്തം കിട്ടിയ ജനം, ദൈവത്തിൻ്റെ വ്യവസ്ഥകൾ കിട്ടിയ ജനം, ദൈവത്തിൻ്റെ കൽപ്പനകൾ കിട്ടിയ ജനം, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട ജനം. അങ്ങനെയുള്ള ഇസ്രായേലിന് ഇസ്രായേലിന് വേണ്ടിയാണ് ദൈവം എല്ലാം ചെയ്തത്. എന്നിരുന്നാലും ഇസ്രായേലിനെ പോലെ അനുസരണം കെട്ട ഒരു ജനം, അതിക്രമങ്ങളാൽ നിറയപ്പെട്ട ഒരു ജനം ലോകത്ത് മറ്റെവിടെയും ഇല്ല. അതുകൊണ്ടാണ് ഈ വചനത്തിൽ പറയുന്നത്, നിന്റെ അകൃത്യത്തിൻ്റെ ആധിക്യം നിമിത്തവും നിന്റെ പാപത്തിൻ്റെ പെരുപ്പം നിമിത്തവും ഞാൻ നിന്നെ ശത്രു അടിക്കുന്നത് പോലെയും ക്രൂരൻ ശിക്ഷിക്കുന്നത് പോലെയും അടിച്ചിരിക്ക കൊണ്ട് അവർ നിന്നെ നോക്കുന്നില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ ചിന്തിച്ചു കൊള്ളുക, ദൈവം നമ്മെ സ്നേഹിക്കുന്നു, നമ്മെ അനുഗ്രഹിക്കുന്നു, നമുക്ക് സൗഖ്യം തരുന്നു, എല്ലാ നന്മയും ആയുസ്സും ആരോഗ്യവും എല്ലാം തരുന്നു. അതേസമയം തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റിനും ശിക്ഷയും ന്യായവിധിയും ഉണ്ട്. ഹല്ലേലൂയ. നമുക്കറിയാം, രണ്ടായിരത്തി ഒന്നിൽ തീവ്രവാദികൾ അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ തകർത്തപ്പോൾ അമേരിക്കൻ ജനത ലോകത്തെങ്ങും സുരക്ഷിതരല്ല എന്ന് പലസ്തീനിലുള്ള വിഷ്വൽ മീഡിയയും സോഷ്യൽ മീഡിയയും പ്രിൻ്റ് മീഡിയയും എല്ലാം പ്രചരിപ്പിച്ചു. അതേസമയം തന്നെ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി പ്രൊഫസേഴ്സ് അമേരിക്കയുടെ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ അമേരിക്ക പലസ്തീൻ പക്ഷത്തിനു വേണ്ടി സംസാരിക്കാൻ തുടങ്ങി. ജെരമ്യ പ്രവാചകൻ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രവചനം നിങ്ങളുടെയും എൻ്റെയും ജീവിതകാലത്ത് തന്നെ പൂർത്തിയാകാൻ പോകുന്നതായി ഇവിടെ കാണാം. എൻ്റെ കൈവശമിരിക്കുന്ന ഈ സത്യവേദ പുസ്തകം വളരെ കൃത്യമായി പറയുന്നു, Jerusalem will be an unsolvable issue. ആരെക്കൊണ്ടും പരിഹരിക്കാനാവുന്ന ഒരു വിഷയമല്ല യെരുശലേമിൻ്റേത്. ഒരു വചനം വായിക്കാം. സക്കറിയാവിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യം. അന്നാളിൽ ഞാൻ യെരുശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കും, അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും. ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. ഇവിടെ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു, ഏതൊരു രാഷ്ട്രമോ രാജ്യമോ രാഷ്ട്ര നേതാവോ യെരുശലേമിന്റെ പ്രശ്നത്തിൽ കൈ കടത്തുന്നുവോ അവരുടെ മേൽ യെരുശലേം എന്ന ഭാരിച്ച കല്ല് ഇടുകയും അവരൊക്കെയും മുറിവേൽക്കുകയും ചെയ്യും. ഇതിനർത്ഥം ലോകത്തിലെ ഒരു ശക്തിക്കും യെരുശലേം പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല എന്നാണ്. ഇതിൻ്റെ പ്രത്യക്ഷമായ ഒരു തെളിവ് പറയാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, പ്രത്യേകിച്ച് ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തുടങ്ങിയ നാളുകൾ മുതൽ ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ ഇരുപക്ഷക്കാരെയും നയപരമായി ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുവാൻ മുൻകൈയെടുത്ത ഒരു രാജ്യമാണ് ഖത്തർ. എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്, നമ്മൾ ന്യൂസിലും സോഷ്യൽ മീഡിയയിലും എല്ലാം കാണുന്നതാണ്. കാരണം എല്ലാ മാധ്യമങ്ങളിലും ദിവസേന വരുന്ന വാർത്തകളായിരുന്നു. അതേസമയം തന്നെ ഹമാസിൻ്റെ സീനിയർ ലീഡേഴ്സിനെ അവിടെ അഭയം കൊടുക്കുകയും താമസിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ പരിണിത ഫലമെന്തായി? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒമ്പതിന്, അതായത് ഇക്കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി ഗാസ യുദ്ധത്തിനിടെ ഇസ്രയേൽ പ്രതിരോധ സേന, അതായത് I D F, ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിലെ ലക്തഫിയ ജില്ലയിൽ ഹമാസിൻ്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തി. എല്ലാ ഹമാസ് നേതാക്കന്മാരെയും വധിച്ചു. ഒരു ന്യൂസ് ഇങ്ങനായിരുന്നു വന്ന്: On October September two thousand twenty nine during the Gaza war, the Israel Defense Force I D F conducted a air strike in the district of Qatar's capital Doha, targeting the leadership of Hamas. ഇതിനിടയിൽ ഒരു കാര്യം പറയുവാൻ താല്പര്യപ്പെടുന്നു. നാം ലോകപരമായി നോക്കുമ്പോൾ അന്താരാഷ്ട്ര നിയമപ്രകാരം ഒരു പ്രദേശത്തെ രാജ്യമോ രാഷ്ട്രമോ അന്താരാഷ്ട്ര നിയമപ്രകാരം ഒരു പ്രദേശത്തെ രാജ്യമായോ രാഷ്ട്രമായോ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ നാല് മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്നാമതായി സ്ഥിരമായ ഒരു ജനസംഖ്യ അവിടെ ഉണ്ടായിരിക്കണം. രണ്ടാമതായി ആ രാജ്യത്തിന്, ആ പ്രദേശത്തിന് നിശ്ചയിക്കപ്പെട്ട അതിരുകൾ ഉണ്ടായിരിക്കണം. മൂന്നാമതായിട്ട് പ്രവർത്തനക്ഷമമായ ഒരു ഭരണകൂടമുണ്ടായിരിക്കണം. നാലാമതായിട്ട് മറ്റ് രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. ഈ നാല് കാര്യങ്ങളും പലസ്തീനിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ പലസ്തീൻ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാൻ സാധ്യമല്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എൻ്റെ വ്യക്തിപരമായ ഒരു ചോദ്യമാണ്, ഈ ലോകരാഷ്ട്രങ്ങളും രാഷ്ട്രീയ നേതാക്കളും പലസ്തീനികളും പോകട്ടെ, നമ്മുടെ കൊച്ചു കേരളത്തിലെ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ പലസ്തീൻ പ്രത്യേക രാജ്യമാക്കണമെന്ന് നിർബന്ധിക്കുന്നതെന്തിന്? ഇന്ന് ഇസ്രായേൽ പലസ്തീൻ മാത്രമല്ല, ലോകത്തിൽ മറ്റനേകം ഭാഗത്തും യേശുക്രിസ്തുവിൻ്റെ വരവിനായുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. ലൗകികപരമായ ഭാഷയിൽ പറഞ്ഞാൽ പല അനിഷ്ട സംഭവങ്ങളും ലോകത്തിൻ്റെ പല ഭാഗത്തും നടന്നു നടക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ ഇതെല്ലാം യേശുക്രിസ്തുവിൻ്റെ വരവിന് ശേഷം, ദൈവസഭ എടുക്കപ്പെട്ടതിന് ശേഷം, മൂന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം നടക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. നമുക്കറിയാം, റഷ്യ ഉക്രൈൻ യുദ്ധം ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ്റെ മേൽ ആക്രമണം നടത്തി. ഉക്രൈനിൽ വളരെ നാശനഷ്ടം വരുത്തി എന്ന് മാത്രമല്ല, ഇപ്പോഴും ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മുഖ്യ കാരണം മിഡിൽ ഈസ്റ്റിൽ റഷ്യയുടെ ആധിപത്യമാണ്. നിങ്ങളെന്ത് വിചാരിക്കുന്നു? ഇതോടുകൂടി ഇസ്രായേലിൻ്റെ കാലം കഴിയുമോ? ഇതെല്ലാം ഈ സമയത്ത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? ചില സോഷ്യൽ മീഡിയയിൽ ഈ സംഭവങ്ങളെ ബൈബിളിലെ യെഹെസ്കേൽ പ്രവാചകൻ എഴുതിയ പുസ്തകത്തിൻ്റെ മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ പറയുന്ന ഗോഗ് മാഗോഗ് യുദ്ധവുമായി ബന്ധപ്പെടുത്തിയുള്ള ചർച്ചകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതിൽ ഭൂരിപക്ഷത്തിൻ്റെയും അഭിപ്രായം ഗോഗ് മാഗോഗ് യുദ്ധത്തിന് ഇനി അധികം കാലതാമസം ഇല്ല എന്നാണ്. ഇവിടെ ഇസ്രായേലിനെ കേന്ദ്രബിന്ദുവാക്കിക്കൊണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തെ അവലോകനം ചെയ്യുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം, അതെന്തുകൊണ്ട് ഇപ്പോൾ ഇസ്രായേലും ഉക്രൈനുമായിട്ട് യാതൊരു പ്രശ്നവുമില്ലല്ലോ? വളരെ ചുരുക്കമായി ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ബൈബിളിൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ചർച്ച ചെയ്യപ്പെടുന്ന പ്രവചനങ്ങളുണ്ട്. ഈ പ്രവചനങ്ങളൊക്കെയും ഇസ്രായേലിനെ ഒരു റെഫറൻസ് പോയിൻ്റായും ഒരു കേന്ദ്ര ബിന്ദുവായി നിർത്തിക്കൊണ്ടാണ് ഈ പ്രവചനങ്ങളെല്ലാം പ്രവചിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ ലോകത്ത് സംഭവിക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളും ഇസ്രായേലിനെ ആധാരമാക്കി നടത്തിയിട്ടുള്ള പ്ര പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്. അതിനർത്ഥം ഈ ലോകത്ത് നടന്നിട്ടുള്ളതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കാനിരിക്കുന്നതുമായ എല്ലാ സംഭവങ്ങളുടെയും കണക്ഷൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
ഇത് ഞാൻ പറയുന്നതല്ല, മറിച്ച് ഞങ്ങളുടെ കൈവശമിരിക്കുന്ന ഈ സത്യവേദപുസ്തകം സാക്ഷീകരിക്കുന്നതാണ്. റഷ്യയുടെ കാര്യം എടുക്കാം. ഇസ്രായേലിൻ്റെ അയൽ രാജ്യമായ സിറിയയിൽ റഷ്യയ്ക്ക് നല്ല ഒരു ആധിപത്യമുണ്ട്. അതുകൊണ്ടാണല്ലോ റഷ്യ അവരുടെ എയർബേസും നവൽ ബേസും സിറിയയിൽ സ്ഥാപിച്ചത്. അതുകൂടാതെ ഇപ്പോൾ എല്ലാവിധ ആയുധ സജ്ജീകരണങ്ങളോട് കൂടിയ, അതായത് ടാങ്കുകൾ, മിസൈലുകൾ, ഈ റോക്കറ്റുകൾ എന്നുവേണ്ട എല്ലാ സാമഗ്രിയോടും കൂടി ഒരു സൈനിക താവളം കൂടി സിറിയയിൽ റഷ്യ സ്ഥാപിച്ചു കഴിഞ്ഞു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മുമ്പ് വരെ, അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇസ്രായേൽ സിറിയയിലേക്ക് ഇടവിട്ട് എയർ സ്ട്രൈക്ക് നടത്താറുണ്ടായിരുന്നു. റഷ്യയുടെ എല്ലാ സൈനിക സജ്ജീകരണങ്ങളും സിറിയയിൽ ഉണ്ടായിരുന്നിട്ട് കൂടി റഷ്യ ഇസ്രായേലിൻ്റെ സിറിയയ്ക്കുമേലുള്ള ആക്രമണത്തെ എതിർത്തില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ റഷ്യ ഇസ്രായേലിന് ഇങ്ങനെ ആക്രമണം നടത്താനുള്ള മൗനസമ്മതം കൊടുക്കുകയായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ ഒരു മൗനസമ്മതം നൽകിയത്? അത് മനസ്സിലാക്കണമെങ്കിൽ ഇറാൻ എന്ന ദേശത്തെപ്പറ്റി പറയണം. ലോകമെങ്ങും നടക്കുന്ന തീവ്രവാദത്തിനു വേണ്ടി തീവ്രവാദികളെ ട്രെയിനിങ് കൊടുത്ത് പറഞ്ഞയക്കുന്നതും അവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതും ഇറാൻ എന്ന ദേശമാണ്. അങ്ങനെ തീവ്രവാദികളുടെ ഒരു കൂട്ടമാണ് ഹെസ്ബുള്ള. ഈ തീവ്രവാദി സംഘടന സിറിയ ഇസ്രായേൽ അതിർത്തിയായ ഗോലാൻ ഹൈറ്റിൽ നിന്ന് എപ്പോഴും ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിക്കൊണ്ടിരുന്നു. ഗോലാൻ ഹൈറ്റ്സ് ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുക എന്നത് ഇസ്രായേലിൻ്റെ പ്രതിജ്ഞയാണ്. അത് നടപ്പാക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ സിറിയയിലേക്ക് എയർ സ്ട്രൈക്ക് നടത്തിയിരുന്നത്. തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യുന്നത് റഷ്യയുടെയും ആവശ്യമാണ്. അതുകൊണ്ടാണ് റഷ്യ ഇസ്രായേലിന് മൗനസമ്മതം നൽകിയിരുന്നത്. ഈ അവസരത്തിലാണ് യെഹെസ്കേൽ മുപ്പത്തിയെട്ടാം അധ്യായത്തിലെ പ്രവചനം പ്രസക്തമാകുന്നത്. ഇറാനിൻ്റെ സർവാധിപതി Ali Khamenei Russian president Vladimir പുതിനോട് ചോദിച്ചു, റഷ്യ ആരുടെ കൂടെയാണ് നിൽക്കുന്നതെന്ന്.
നമുക്കറിയാവുന്ന കാര്യമാണ്, റഷ്യ പല കാര്യങ്ങളിൽ ഇറാനെ സഹായിക്കുന്നുണ്ട്. അതിനുപരിയായി ഇറാൻ്റെ ന്യൂക്ലിയർ പ്രൊജക്റ്റ് തുടങ്ങാൻ റഷ്യയാണ് സഹായിച്ചത്. എല്ലാറ്റിനും ഉപരിയായി യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ റഷ്യ എപ്പോഴും ഇറാനിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമായിരുന്നു. റഷ്യ തങ്ങളുടെ അത്യാധുനിക ആയുധങ്ങൾ ഇറാന് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ രീതിയിലും റഷ്യ ഇറാന് ഒപ്പമാണ്. അതേസമയം തന്നെ റഷ്യക്കറിയാം ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് സിറിയയിൽ നല്ല ആധിപത്യമുണ്ടെന്ന്. ഇസ്രായേൽ സിറിയയിൽ നടത്തുന്ന എയർ സ്ട്രൈക്കിനെ ഒരർത്ഥത്തിൽ റഷ്യ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് ഇറാനും അറിയാം. അതുകൊണ്ടാണ് Ali Khamenei Russian president Vladimir പുതിനോട് ചോദിച്ചത് റഷ്യ ആരുടെ കൂടെയാണ് നിൽക്കുന്നതെന്ന്. ഈ സമയത്ത് റഷ്യ ഇസ്രായേലിനോട് സിറിയയുടെ മേലുള്ള ആക്രമണം നിർത്താൻ സ്ട്രോങ്ങായി പറയുകയാണെങ്കിൽ ഇസ്രായേലിന് അതൊരു പ്രതിസന്ധിക്ക് കാരണമായി തീരും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.